ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
ഇടനെഞ്ചിൻ താളമോടെ
നെടുവീർപ്പിൻ മൂളലോടെ, ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ മലർമഞ്ചൽ തോളിലേറ്റി പോകുകില്ലേ? ഓ, മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
ഒരു നുള്ളു മണ്ണു കൊണ്ടു വീടൊരുക്കാം, ഒരു തുമ്പ പൂയിരുത്തു വീരുന്നൊരുക്കാം, ഒരു നല്ല മാങ്കനിയാ മണ്ണിൽ വീഴ്ത്താൻ, ഒരു രാത്രി കനിവിനായി, ഒരു രാത്രി കനിവിന് പാട്ടു പാടാം.
ഓ, മധുരിക്കും ഓർമ്മകളെ മലമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
അത് നല്ലൊരു കൈ കൊടുക്കാം. ഒരു കാര്യം പറയുന്നത്.
സുതർക്ക് ആലംബമേ, ഇരുകൈകൾ നീട്ടി നീ വിളിക്കുന്നത് ഞങ്ങളെ അല്ലയോ? ഇരുകൈകൾ നീട്ടി നീ വിളിക്കുന്നത് ഞങ്ങളെ അല്ലയോ? യേശുവിനമ്മേ മാതാവേ, 12 നക്ഷത്ര മുടിയുള്ളൊരമ്മേ പാതാര.
Praise Lord. Ollur Punarjeevan തറവാട്ടിലെ വേറിട്ടൊരു ആത്മീയ യാത്ര.
എൻ്റെ അമ്മയുടെ മൂന്നാം ചരമവാർഷിക ദിനം ഇളയ മകനായ എന്നിൽ ദൈവം ഒരുക്കിയെടുക്കുന്ന പുനർജീവൻ തറവാട്ടിൽ വെച്ച് വചനത്തിനോടനുബന്ധിച്ച് യാത്ര എൻ്റെ അമ്മയുടെ മൂന്നാം ജന്മദിനമായി മാറിയപ്പോൾ ഇവിടെ വൈദികരായി ഫാദർ അലക്സാണ്ടർ അച്ഛൻ, ജോർജ് നരപറമ്പിലച്ഛൻ, ക്യാൻസറിനെ വർഷങ്ങളോളം അതിജീവിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന, ക്യാൻസറിനെ തോൽപ്പിച്ചുകൊണ്ട് വിവാഹം കഴിഞ്ഞ് 4 മക്കളുടെ കുടുംബജീവിതം നയിക്കുന്ന ഫ്രാൻസിസ് അസീസി, സമൂഹത്തിലെ ശരീരം തളർന്നിട്ടും മനസ്സ് തളരാത്ത പുനർജീവൻ്റെ മക്കൾ, കാഴ്ചയില്ലാത്തവർ, പ്രായാധിക്യത്തിലും എൻ്റെ അമ്മയുടെ പ്രായത്തിലും അതിന് തൊട്ടടുത്ത പ്രായങ്ങളിലുള്ള അമ്മച്ചിമാർ, അപ്പച്ചന്മാർ, അതുപോലെ തെരുവോരങ്ങളിൽ യാത്ര, തെരുവോരങ്ങളിലൂടെ അലഞ്ഞു നടക്കുന്നവർ, പണിക്കും മറ്റും പോയി തെരുവോരങ്ങളിലൂടെ യാത്ര ചെയ്യുന്നവർ, ബന്ധുമിത്രാദികൾ, ഈ സ്ഥാപനത്തിൻ്റെ അതിനോടനുബന്ധിച്ച് അയൽപ്പക്കക്കാർ എല്ലാവരും കൂടി ഒരു ഏദൻ തോട്ടത്തിൽ എൻ്റെ അമ്മയുടെ മൂന്നാം ചരമവാർഷികം ജന്മദിനമായി ഏദൻ തോട്ടത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ഒരുക്കിയപ്പോൾ നടന്ന വൈദികരാൽ നടന്ന അനുഭവ പങ്കുവെപ്പുകളും ഓഫീസും അമ്മയുടെ ആത്മാവിനോട് ചേർന്ന് വൈവിധ്യമാർന്ന പരിപാടികൾ, വീൽ ചെയറിലിരുന്നു പ്രായാധിക്യത്തിലും സന്തോഷിച്ചും ക്യാൻസർ പേഷ്യൻ്റായിട്ടും അതിനെയെല്ലാം അതിജീവിച്ച് സമൂഹത്തിലെ രോഗമേഖലയിലുള്ളവർ ശുശ്രൂഷിക്കുകയും ചെയ്യുന്നു ഫ്രാൻസിസിലൂടെ വേറിട്ട അനുഭവങ്ങളുടെ വിചിത്രമായ അനുഗ്രഹ സമ്മിശ്ര സ്വാന്തന ജന്മദിനാഘോഷമാണ് നിങ്ങൾക്കായി ഞാൻ ഇതിനൊപ്പം ചേർത്ത് വയ്ക്കുന്നത്. എല്ലാവരും മരിച്ച ഓർമ്മ ദിനം എന്ന് പറയുമ്പോൾ എനിക്കെൻ്റെ സ്വന്തം അമ്മയുടെ മൂന്നാം ജന്മദിനം ആഘോഷിക്കാൻ ഒരു മകനായ എനിക്ക് അമ്മയോടൊപ്പം യാത്ര ചെയ്യുവാൻ, അമ്മയെ നൽകിയ സ്നേഹത്തിന്, അമ്മയുടെ പ്രാർത്ഥനകൾക്ക് ഫലം ലഭിച്ചപ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ ആത്മാവിനെ രൂപാന്തരപ്പെട്ടതിന് എൻ്റെ അമ്മയുടെ ആത്മാവിനോട് ചേർന്ന് സ്വർഗത്തിലെ പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത ഒരുക്കിയ സ്നേഹവിരുന്ന് നമുക്ക് പരസ്പരം പങ്കുവയ്ക്കാം.